Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ കറിയൊന്നും ഉണ്ടാക്കാതെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പഴം പുട്ടാണ് ഉണ്ടാക്കുന്നത്. നേന്ത്രപ്പഴം പുട്ടുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഴം പുട്ടാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പഴം പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പുറത്തുനിന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ഏത് പുട്ടുപൊടിയാണോ എടുക്കുന്നത് അതെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആദ്യം ഞാൻ പുട്ടിന് നനക്കുന്ന സമയത്ത് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കൽ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒന്നര കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം ആദ്യം ഒരുമിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി വെക്കും. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് നനഞ്ഞ് വന്നോളും. ആ സമയം കൊണ്ട് നമുക്ക് ഈ പഴം പുട്ടിന് വേണ്ടിയിട്ടുള്ള പഴം ഞാനിവിടെ രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പഴത്തിലേക്ക് തന്നെ ചിരവിയ തേങ്ങ ചേർത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. നമുക്ക് മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പഴവും തേങ്ങയും കൂടിയിട്ട് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അധികം മധുരം ചേർക്കണില്ല, രണ്ട് ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾക്ക് മധുരം കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിൽ നെയ്യൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഈ പുട്ട് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ പുട്ടുപൊടിയൊക്കെ പാകത്തിന് നനഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമൊക്കെ പുട്ടുപൊടിയിൽ അങ്ങ് കുടിച്ചിട്ട് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സിമ്പിളാണ് നമുക്ക് പുട്ടിന് വേണ്ടി നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് പുട്ടുപൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേങ്ങ ചേർക്കുന്നതിന് പകരമായിട്ട് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ പഴവും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് ഈ പുട്ടുകുറ്റിയിൽ നമ്മൾ എത്ര പുട്ടാണോ ഉണ്ടാക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആവി കയറി വരും. അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. പഴവും അതുപോലെ തന്നെ പുട്ടും വെന്ത് കിട്ടും ആ സമയം കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കുറ്റിയിലുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് പുട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതിന് പകരം നമുക്ക് ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതിൽ പുട്ടുണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും അടിയിൽ കുറച്ച് പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക, മുകളിൽ പിന്നെ പുട്ടിൻ്റെ മിക്സ്, പുട്ടിനെ നനച്ചെടുത്തിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ സാധാരണ നമ്മൾക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ടൈമിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പഴംപുട്ടാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ ഏലക്കാപ്പൊടിയും നെയ്യൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ ഏലക്കാപ്പൊടിയും നെയ്യൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.